കറുപ്പിന് ഏഴഴകാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ ചിലർക്ക് അങ്ങനല്ല. കറുപ്പ് നിറത്തോട് അവർക്ക് അസാധാരണമായ രീതി പേടിയാണ്. ഇത്തരത്തിലുള്ള ആളുകൾ നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. നമുക്ക് അടുത്തറിയാവുന്നവരിൽ പലർക്കും കറുപ്പിനോട് ഭയമുള്ളവരാകും. കറുത്ത ഉടുപ്പുകളോട് മുഖം തിരിക്കുക, രാത്രിയോട് ഭയം തോന്നുക, എവിടെയെങ്കിലും കറുത്ത നിറം കണ്ടാൽ അസ്വസ്ഥരാകുക. എന്താണ് ഇതിന്റെ കാരണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? കറുപ്പ് നിറത്തോട് അങ്ങേയറ്റം ഭയമുണ്ടെങ്കിൽ അവർക്ക് മെലനോഫോബിയ ഉണ്ടാകാമെന്ന്. 2-3 മാസം മുമ്പ് മുഖ്യമന്ത്രി pinarayivijayan കറുപ്പിനോട് പേടിയായിരുന്നു. അപ്പോ മുഖ്യന് മെലനോഫോബിയ ആയിരുന്നു. ലക്ഷണങ്ങൾ നോക്കിയാൽ എല്ലാം ശരിയാണ്. കറുപ്പ് കണ്ടാൽ പേടി, കറുത്ത മാസ്ക് പാടില്ല, കറുത്ത വസ്ത്രം പാടില്ല, കാക്ക പോലും അക്കാലത്ത് പേടിച്ചാണ് പറന്നതെന്ന്. സ്വപ്ന കറുത്ത വസ്ത്രം അണിഞ്ഞ് മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോയും ആ സമയത്ത് പ്രചരിച്ചിരുന്നു. അപ്പോ അതാണല്ലേ മുഖ്യമന്ത്രിക്ക് കറുപ്പിനോട് പേടി എന്ന തരത്തിലുള്ള ട്രോളുകളും വന്നിരുന്നു. നവകേരള സദസ് തുടങ്ങിയത് മുതലാണ് കറുത്ത വസ്ത്രത്തിനുള്ള അപ്രഖ്യാപിത വിലക്ക് കൂടുതൽ രൂക്ഷമായത്. പൊതുപരിപാടികളിൽ കറുത്ത വസ്ത്രം ധരിച്ചെത്തുന്നവരെ ഇറക്കി വിടുന്ന സംഭവങ്ങൾ വരെ ഉണ്ടാകുകയും ചെയ്തു. നവകേരള സദസ്സിലടക്കം കറുപ്പിനോട് കടക്ക് പുറത്തുനിന്ന് പറഞ്ഞു മുഖ്യമന്ത്രി pinarayivijayan. നവകേരള സദസ്സ് കാണാനെത്തിയ സ്ത്രീകളെ പോലീസ് 7 മണിക്കൂറോളം തടഞ്ഞു വെച്ച സംഭവം വരെ ഉണ്ടാവുകയും ചെയ്തു. മുഖ്യമന്ത്രിക്ക് കറുപ്പ് അലർജിയെന്നും പേടിയെന്നും പ്രതിപക്ഷ വിമർശനവും അതിനിടയിൽ ശക്തമാവുകയും ചെയ്തിരുന്നു. എന്തായാലും നവധൂർത്ത് സദസ് യാത്ര പോകുന്ന വഴിയിൽ കറുത്ത ശീല കണ്ടാൽ കലി ഇളകുന്ന മുഖ്യമന്ത്രിയും കരിങ്കോടി കാണിച്ചാൽ അടിച്ചോടിക്കുന്ന പോലീസിനെയും പട്ടിയെ പോലെ തല്ലിച്ചതയ്ക്കുന്ന ജീവൻ രക്ഷാ സേനയുടെയും പ്രശ്നങ്ങൾക്ക് കേരളം സാക്ഷിയായതിന്റെ കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെ മുഖ്യന്റെ കറുപ്പ് പേടി പോയി പോലും. എന്താണേലും മുഖ്യനെ പേടിച്ച് പറക്കാത്ത കാക്കയ്ക്ക് സെക്രട്ടേറിയറ്റിന് മുകളിലൂടെ ഇനി പേടിക്കാതെ പറക്കാം. മുഖ്യൻ കറുപ്പ് കണ്ടു കണ്ട് അങ്ങനെ കറുപ്പിനെ പ്രണയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ സെക്രട്ടേറിയറ്റ് പടിവാതിൽ കടന്ന് കറുപ്പ് എത്തിയിരിക്കുകയാണ്. എല്ലാ സംഭവ വികാസങ്ങൾക്കും പിന്നാലെയാണ് സെക്രട്ടേറിയറ്റിലെ പുതിയ പരിഷ്കാരം എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഓർക്കും എന്താണ് സംഭവം എന്ന്. എന്നാൽ സംഭവം ഇതാണ്. സെക്രട്ടേറിയറ്റിലെ ശുചീകരണ ജീവനക്കാരുടെ ഓവർകോട്ടിന്റെ നിറം എന്താണെന്നറിയോ? അത് കറുപ്പാണെന്ന്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന സെക്രട്ടേറിയറ്റിൽ കറുത്ത വസ്ത്രം സ്ഥിരം കാഴ്ചയാകാൻ പോകുന്ന ഉത്തരവാണ് ഇപ്പോൾ പൊതുഭരണ വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പോകുന്നിടത്തെല്ലാം കറുപ്പിന് അപ്രഖ്യാപിത വിലക്കുള്ളപ്പോഴാണ് സെക്രട്ടേറിയറ്റിലെ ശുചീകരണ തൊഴിലാളികൾക്ക് കറുത്ത കോട്ട് വാങ്ങുന്നതിന് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. ഇനി മുതൽ കറുത്ത നിറത്തിലുള്ള ഓവർകോട്ടാവും തൊഴിലാളികൾ ധരിക്കേണ്ടി വരിക എന്ന്. കോട്ട് വാങ്ങാൻ 96,726 രൂപ സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. സംസ്ഥാന കൈത്തറി വികസന കോർപ്പറേഷനിൽ നിന്ന് 188 കോട്ട് വാങ്ങാനാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. പണം അനുവദിച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയുമാണ്. ശുചീകരണ വിഭാഗത്തിലെ തൊഴിലാളികൾക്ക് 108 കോട്ടിന് തുണി വാങ്ങാൻ കൈത്തറി വികസന കോർപ്പറേഷന് പർച്ചേസ് ഓർഡർ നൽകിയിരുന്നു. ഇതിനുള്ള GST ഉൾപ്പെടെയുള്ള ചെലവിനായാണ് പണം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഒരെണ്ണത്തിന് 514 രൂപയാണ് വില ഈടാക്കിയിരിക്കുന്നത്. ഇത് ആദ്യമായാണ് തൊഴിലാളികൾക്ക് കോട്ട് വാങ്ങാൻ പണം അനുവദിക്കുന്നത്. ഉത്തരവ് സർക്കാരിന്റേതാണെങ്കിലും കോട്ടിന്റെ നിറം കറുപ്പല്ലേ എന്നാണ് തൊഴിലാളികളുടെ ഇപ്പോഴുള്ള ആശങ്ക.
കറുപ്പ് പേടിച്ച മുഖ്യമന്ത്രി കേരളത്തിൽ പോലീസ് സന്നാഹത്തോടെ പ്രതിഷേധക്കാരെ അടിച്ച് തലപൊട്ടിച്ച കാഴ്ചയൊക്കെ കണ്ട തൊഴിലാളികൾക്ക് കറുപ്പെടുത്ത് മുഖ്യന് മുന്നിൽ നിൽക്കാൻ പോലും പേടിയാണെന്ന്. ഇനി കറുത്ത കോട്ടിട്ടെത്തിയാൽ പോലീസ് പൊക്കുമോ എന്നൊക്കെയാണ് തൊഴിലാളികൾക്കിടയിലുള്ള സംസാരം. കോട്ട് ഏതായാലും യൂണിഫോം അല്ലേ, തൊഴിലിന്റെ ഭാഗമായി ഇട്ടേലേ പറ്റൂ, എന്തായാലും ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാമെന്നാണ് തൊഴിലാളികൾ അടക്കം പറയുന്നത്.